ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി അച്ചമ്മയെ കാണാനായിട്ട് പോരുകയാണ്. അച്ചമ്മയുടെ അടുത്ത് പോകണം. അതുപോലെ തന്നെ കുറച്ച് ദിവസമായി ആദിയെയും ആദിയുടെ അച്ചമ്മയും ഒക്കെ കണ്ടിട്ട് എന്തായാലും അവരുടെ വീട്ടിൽ കൂടെ ഒന്ന് കയറണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചി നമ്മുടെ രേവതിയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി ഇവർ നമ്മുടെ അച്ചമ്മയുടെ അടുത്തെത്തി. അച്ചമ്മയാണെങ്കിലോ തൻ്റെ മക്കളെ ഒരുപാട് കാര്യമായിട്ട് സ്വീകരിച്ചു. അച്ചമ്മ പറഞ്ഞു, അതേ എന്താ ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാണ്ട് രണ്ടുപേരും കൂടെ എടിപിടിന്ന് വന്നതെന്ന് ചോദിക്കുമ്പം അച്ചമ്മ എൻ്റെ പുന്നാര അച്ചമ്മയെ കാണാൻ വേണ്ടിയിട്ട് വരുന്നതിന് ഞങ്ങൾ എന്തിനാ സമയമൊക്കെ നോക്കുന്നത്? എന്തായാലും അച്ചമ്മയ്ക്ക് ഞങ്ങൾ വന്നപ്പം ഒരുപാട് സന്തോഷമായില്ലേ? ആയി മക്കളെ, ദേ നിങ്ങളിവിടെ ഇരിക്ക്, നിങ്ങൾക്ക് കുടിക്കാനൊക്കെ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അച്ചമ്മ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. സച്ചിയാണെങ്കിലോ, അതെ അച്ചമ്മ ഞങ്ങൾക്കൊന്ന് ആദിയുടെ വീട് വരെ പോകണമെന്ന് പറഞ്ഞു. ആദിയുടെ വീട്ടിലോ? എന്താ മോനെ ഇപ്പം വിശേഷിച്ചെന്ന് നമ്മുടെ അച്ചമ്മ ചോദിക്കുമ്പോഴത്തേക്കിനും, അതെ ആദ്യം ഞങ്ങൾക്ക് വലിയ കാര്യം അച്ചമ്മ, ആദിയുടെ കാര്യങ്ങളും ആദിയുടെ അച്ചമ്മയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളിടയ്ക്ക് വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്. എന്തായാലും അവരുടെ അടുത്ത് കൂടി പോകണം, ഞങ്ങളൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് സച്ചി നമ്മുടെ രേവതിയും കൂട്ടിയിട്ട് കൂട്ടുകാരൻ്റെ ബൈക്കും എടുത്ത് അവിടുന്ന് പോരുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിലോ നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ വീട്ടുകാരെയൊക്കെ പറ്റിച്ചിട്ട് ദാ ഇപ്പം ഇവിടെ വന്ന് നിൽക്കുകയാണ് തൻ്റെ മകൻ്റെ ഒപ്പം അവൻ്റെ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമ്മുടെ ആദ്യമാണെങ്കിൽ എല്ലാ സത്യങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞു കേട്ടോ. അവൻ്റെ അമ്മ ശ്രുതിയാണെന്നും അതുപോലെ തന്നെ അമ്മയ്ക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നും ഇപ്പം തന്നെ കൂടെ കൂട്ടാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ആദ്യം മനസ്സിലാക്കി. ആദ്യമാണെങ്കിലോ നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, അതെ അമ്മ തന്നെ വേണം എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ കൈ പിടിപ്പിച്ച് കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ഇത്തവണ അമ്മ വാങ്ങിത്തരുന്ന ഡ്രസ്സിട്ട് വേണം എനിക്ക് കേക്ക് കട്ട് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മകൻ്റെ ബർത്ത്ഡേ നല്ല സൂപ്പറാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രുതിയാണെങ്കിലോ നേരത്തെ തന്നെ അവിടെ എത്തുകയും അതിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. ആദ്യക്കുട്ടന് ഇഷ്ടമുള്ള ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിലുള്ള ഒരു കേക്കും ഒക്കെ ഓർഡർ ചെയ്തു. എല്ലാം ഫുൾ സെറ്റപ്പിലിരിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ സച്ചിയും രേവതിയും കൂടി ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ ശ്രുതിയാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ശ്രുതിയാണെങ്കിലോ, ഈശ്വര ഇവന്മാരെന്താ ഇപ്പോൾ ഇവിടെ വന്നത്? ഈ രേവതിയും ഈ സച്ചിയും തൻ്റെ ജീവിതത്തിൽ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ച് അവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവളുടെ ചെരുപ്പൊക്കെ വാതിക്കെ കിടക്കുന്നുണ്ട്. ആ ഒരു ചെരുപ്പും അതുപോലെ തന്നെ അവളുടെ ബാഗും ഒക്കെ എടുത്ത് കിച്ചണിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ ശ്രുതി പറഞ്ഞു ആദിയോട്, മോനെതേ രേവതി ആൻറ്റിയും അതുപോലെ തന്നെ സച്ചിയങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്, മോൻ അവരോട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവർ വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ആദിക്കുട്ടനല്ലേ ആള്. ആദിക്കാണെങ്കിൽ നമ്മുടെ രേവതി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ആദി ഓടി ചെല്ലുകയാണ് ആൻറ്റീന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ മോനെ ഇങ്ങ് വാ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും ആൻറ്റി നല്ല വിശേഷമാണ്, പിന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ആൻറ്റി. ആ അതാണോ ഇന്ന് ഈ ഡ്രസ്സിലൊക്കെ നിൽക്കുന്നതെന്ന് നമ്മുടെ രേവതി ചോദിക്കുകയാണ്. അതെ ആൻറ്റി, വാ നമുക്ക് അകത്തോട്ട് പോവാന്നും പറഞ്ഞ് സച്ചിയുടെയും രേവതിയുടെയും കൈയൊക്കെ പിടിച്ചുകൊണ്ട് ആദി ഇങ്ങനെ കയറി വരികയാണ്. അപ്പം ആദിക്കറിയില്ലല്ലോ ഇവരെയൊക്കെ പേടിച്ചിട്ടാണ് തൻ്റെ അമ്മ പോയി മറഞ്ഞു നിൽക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ വിമലാമ്മ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും വിമലയെ ശ്രുതി പതുക്കെ ഇങ്ങ് വിളിച്ചു. അതെ അമ്മ, ആ സച്ചിയും രേവതിയും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. മോളെ, അതിപ്പോൾ ഞാൻ എന്താടി ചെയ്യണത്? നിനക്കറിയാലോ ആദ്യം അവർക്ക് വലിയ ഇഷ്ടമൊക്കെ ആണെന്ന്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അവരെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല, പിന്നെ നോക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ വിമലാമ്മയാണെങ്കിൽ രേവതിയുടെയും സച്ചിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം വിമലാമ്മയെ കണ്ടപാടെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി, അമ്മേ എന്തുണ്ട് വിശേഷം, എന്താ ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നേന്ന് ചോദിക്കുമ്പം, അത് മോനെ ഞാനൊരു തിരക്കിലായി പോയി, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ ഇന്നെന്തായാലും നിങ്ങൾ വന്നത് ഒരുപാട് സന്തോഷമായിട്ടോ, ആദ്യയുടെ പിറന്നാൾ ദിവസമാണെന്നൊക്കെ പറഞ്ഞു. ആ അവൻ എന്നോട് പറഞ്ഞു എന്നും പറഞ്ഞ് രേവതിയാണെങ്കിൽ നമ്മുടെ ആദിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന ഒരു ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ ആദിക്ക് സമ്മാനിക്കുക. എന്നിട്ട് അവനോട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് അവൻ്റെ കവിളിൽ ഉമ്മയൊക്കെ കൊടുക്കുമ്പം ശ്രുതിയാണെങ്കിലോ തൻ്റെ മകനെ ഉമ്മ വെക്കുന്നതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആകുകയാണ്. അങ്ങനെ അവൾ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇവരെയൊക്കെ ഇങ്ങനെ വീക്ഷിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വിമലാമ്മ പറഞ്ഞു, മക്കളെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അയ്യോ അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് അച്ചമ്മയുടെ അടുത്ത് കയറിയിട്ട് ചെറുതായിട്ടൊന്ന് തല കാണിച്ചിട്ട് പോകുന്നതാ. എന്തായാലും അച്ചമ്മയുടെ അടുത്ത് ചെല്ലണം, അച്ചമ്മ ഭക്ഷണമൊക്കെ ഒരുക്കുന്നുണ്ട്. ഇപ്പതാ ഇവൻ്റെ പിറന്നാളാണെന്ന് പോലും അറിയാതെ ഈ ദിവസം ഇവിടെ വരാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ ഹാപ്പിയായി എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ആദി ഇത് ഫുൾ സെറ്റപ്പ് കൊള്ളാലോ മോനെ, നീ നിന്റെ കൂട്ടുകാരും കൂടെ ഒരുക്കിയതാണോ എന്ന് ചോദിക്കുമ്പം നമ്മുടെ ആദ്യമാണെങ്കിലോ ചുറ്റുപാടും ഇങ്ങനെ കണ്ണോടിക്കുകയാണ്. തൻ്റെ അമ്മ അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ കൊച്ചിനാണെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ ആയി, എവിടെ പോയതാണ്, ഇത്രയും സമയം തൻ്റെ കൂടെ ഉണ്ടാകും, തന്നെ ഒപ്പം നിന്ന് കേക്ക് മുറിക്കാമെന്നൊക്കെ വാക്ക് തന്നതാണല്ലോ ശ്രുതി. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മുടെ ആദിക്കുട്ടൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും സച്ചി ചോദിച്ചു, എന്താ മോനെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്താ ഇങ്ങനെ ചുറ്റുപാടും നോക്കുന്നേന്നൊക്കെ ചോദിക്കുമ്പം ഒന്നുമില്ല അങ്കിളേ എന്നും പറഞ്ഞിട്ട് ആദി ചെറുതായിട്ടൊന്ന് ചിരിക്കുകയാണ്. എടാ കള്ള, നിന്റെ ആ ഒരു കുറുമ്പൊക്കെ മാറിയോന്ന് ചോദിച്ചിട്ട് നമ്മുടെ സച്ചി ആദിയെ ഇക്കിളിയിടാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കിനും അങ്കിളെ ചുമ്മാതിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ ആദിക്കുട്ടനാണെങ്കിൽ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ഇവർ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുമ്പം നമ്മുടെ വിമലാമ്മയാണെങ്കിൽ പതുക്കെ അടുക്കള വശത്തേക്ക് പോയി നോക്കുകയാണ്, ശ്രുതി അവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ പോയി നോക്കുന്ന സമയമാണെങ്കിലോ ശ്രുതി ആ വീട്ടിൽ നിന്ന് പോലും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് നട റോട്ടിൽ പോയി നിന്നിട്ട് നമ്മുടെ വിമലാമ്മയെ വിളിച്ചിട്ട് ചോദിച്ചു, അതെ നിങ്ങൾക്ക് സമാധാനമായോ? ഞാൻ എൻ്റെ മകനുമായിട്ട് അവൻ്റെ പിറന്നാൾ അത് നല്ലതുപോലെ ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. എന്തായാലും ഈ സച്ചിയും രേവതിയും വന്നിട്ട് നിങ്ങൾ അവരെ പറഞ്ഞു വിടാനുള്ള മനസ്സ് പോലും കാണിച്ചില്ലല്ലോ.
എന്ന് ഞാൻ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാൻ തിരികെ പോവുകയാണ്, എന്നെ അന്വേഷിച്ച് ശ്രുതി വീട്ടിലിരിക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞ് ഇവള് തിരികെ പോവാൻ തുടങ്ങുമ്പോൾ വിമലാമ്മ പറഞ്ഞു, മോളെ നീ ആദിയുടെ സന്തോഷമൊക്കെ കണ്ടതല്ലേ, നീ പോയി കഴിഞ്ഞാൽ അവന് വലിയ വിഷമമാകൂടി, അതുകൊണ്ട് അവൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. പിന്നെ രേവതിയോടും സച്ചിയോടും ഒക്കെ എനിക്ക് ഇറങ്ങിപ്പോകാനൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ മോളൊന്ന് ക്ഷമിക്കെന്ന് പറഞ്ഞു. അമ്മ എന്ത് പറഞ്ഞാലും ഇനി ഞാനിതൊന്നും സമ്മതിച്ചു തരില്ല. അമ്മയും അതുപോലെ തന്നെ ആദിയും കൂടി ഇവരോടൊക്കെ വലിയ സ്നേഹം കാണിക്കുന്ന കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നതെന്നൊക്കെ പറയുമ്പം, മോളെ നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, രേവതി നല്ലൊരു കുട്ടിയാണ്, സച്ചിയും അതുപോലെ തന്നെ. എടി നിന്റെ മോനെ അവർക്ക് എന്തുമാത്രം ഇഷ്ടമാണെന്ന് നിനക്കറിയോ, നീ ആ ഒരു സ്നേഹമൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ. അവളുടെ സ്നേഹത്തിൻ്റെ കഥയൊന്നും അമ്മ എനിക്ക് പറഞ്ഞു തരണ്ടാന്നും പറഞ്ഞിട്ട് രേവതിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അമ്മയോട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്, ഞാനൊരു 10 മിനിറ്റ് കൂടെ നോക്കാം, അവരിവിടെ നിന്ന് പോകുമോ ഇല്ലേ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദ്യ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സച്ചി വിളിക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ കൈയും രേവതിയുടെ കൈയും ഒക്കെ പിടിച്ചു നമ്മുടെ ആദി ആ ഒരു കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്കിനും ശ്രുതി സങ്കടം കൊണ്ട് തകർന്നു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ ആദി എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അവൻ്റെ കണ്ണുകളാണെങ്കിലോ അവൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ തിരയുകയാണ്. അപ്പം വലിയ വിഷമമുണ്ട് നമ്മുടെ കൊച്ചിന്. എന്തായാലും അങ്ങനെ രേവതിയും സച്ചിയും ആ അമ്മയോടും മകനോടും ഒക്കെ യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നീടാണെങ്കിലോ ഇവർ പോയി എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കിനും ശ്രുതി ഓടി വന്നിട്ട് നമ്മുടെ ആദിയെ കെട്ടിപ്പിടിച്ചു. മോന് വിഷമമായോ എന്ന് ചോദിക്കുമ്പം വിഷമമായി, അമ്മ എൻ്റെ അമ്മയാണെന്നൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ ഒപ്പം നിന്ന് ഈ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വാക്കും തന്നിട്ട് അമ്മ എവിടെ പോയതാണ് എന്നൊക്കെ ചോദിക്കുമ്പം ഒന്നുമില്ല മോനെ, അമ്മയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അമ്മ പ്രശ്നങ്ങളൊക്കെ തീരുന്നൊരു സമയത്ത് എൻ്റെ മോൻ്റെ ഒപ്പം തന്നെ നിൽക്കാം, അമ്മ പോകുന്നിടത്തേക്ക് ഞാനും കൂടെ വരട്ടെ എന്ന് ആദ്യക്കൂട്ടം ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിനും ശ്രുതിയാണെങ്കിൽ സങ്കടപ്പെട്ട് തൻ്റെ മകന് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവൻ്റെ വായിൽ ഒരു ചെറിയ പീസ് കേക്കും ഒക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ വളരെ സങ്കടത്തിൽ നമ്മുടെ ശ്രുതി ആ വീട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കിനും വിമലാമ്മയാണെങ്കിലോ എന്ത് ചെയ്യാനാ, തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം, അതോടൊപ്പം തന്നെ ആദിയുടെ സന്തോഷം കൂടി നോക്കണം, ഇനി എന്തായാലും ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ശ്രുതിക്കാണെങ്കിലോ രേവതിയോടും സച്ചിയോടും തീർത്താ തീരാത്ത ഒരു പക അവളുടെ മനസ്സിൽ വരികയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ രേവതി എന്ന് പറയുന്നവളെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോവുകയാണ് തൻ്റെ പുന്നാര അമ്മായി അമ്മയെ ഇളക്കി വിടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ എപ്പിസോഡ് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.